പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധാത്മാവിൻ്റെ സഹായം തേടാം. പരിശുദ്ധാത്മാവേ വരണമേ. അവിടുത്തെ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ ശക്തമായ മാധ്യസ്ഥത്താൽ എഴുന്നള്ളി വരണമേ, ഞങ്ങളിൽ നിറയണമേ, അഭിഷേകം ചെയ്യണമേ. ആമേൻ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള ദൈവമക്കളെ, Marian വിശേഷണത്തിൻ്റെ 14-ാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്നേ ദിവസം നമ്മൾ ധ്യാനത്തിനായിട്ടെടുക്കുന്നത് പരിശുദ്ധ അമ്മ മാതാവിൻ്റെ ലുത്തിനിയായിലെ 16-ാമത്തെ വിശേഷണമാണ്. അവിടെ ഇപ്രകാരമാണ് നമുക്ക് കാണാൻ പറ്റുക: സ്തുതിക്ക് യോഗിയായ കന്യകയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഇത് നമ്മൾ ശരിക്കും ധ്യാനിക്കേണ്ട ഒരു വിഷയമാണ്, നന്നായിട്ട് തിരിച്ചറിവ് കിട്ടേണ്ട ഒരു വിഷയമാണ്. ആദ്യം നമ്മൾ ചിന്തിക്കണം, മറിയത്തെ നാം സ്തുതിക്കണമോ? എൻ്റെ പ്രിയപ്പെട്ടവരെ, അനേക നൂറ്റാണ്ടുകളായിട്ട് ക്രൈസ്തവരുടെ ഇടയിൽ, ക്രൈസ്തവ വിശ്വാസികളുടെ ഇടയിൽ, അല്ലെങ്കിൽ ക്രിസ്തീയ വിശ്വാസികളുടെ ഇടയിൽ വിഷയത്തിന് കാരണമായി തീർന്ന, പ്രശ്നത്തിന് കാരണമായി തീർന്ന, ഭിന്നിപ്പിന് കാരണമായി തീർന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമായിരുന്നു മറിയത്തെ സ്തുതിക്കണമോ വേണ്ടയോ എന്നുള്ള കാര്യം. പണ്ട് ക്രൈസ്തവരുടെ ഇടയിൽ അല്ലെങ്കിൽ ക്രിസ്തീയ വിശ്വാസികളുടെ ഇടയിൽ ഒരു ഗ്രൂപ്പുണ്ടായിരുന്നു, ഒരു ചിന്താഗതിക്കാരുണ്ടായിരുന്നു. അവർ വചനം മാത്രം എന്ന് പറയുന്ന കാർക്കശ്യക്കാരായിരുന്നു. അവർ വചനത്തിന് മാത്രം പ്രാധാന്യം കൊടുക്കുന്ന കാർക്കശ്യ സ്വഭാവമുള്ള വ്യക്തികൾ. രണ്ട്, പരിശുദ്ധ മറിയത്തെ ബഹുമാനിച്ചിരുന്ന, ആദരിച്ചിരുന്ന ചില മതങ്ങൾ, ക്രിസ്തീയ മതങ്ങളുണ്ടായിരുന്നു. ഈ രണ്ടു കൂട്ടരുടെയും വാദഗതി, ചിന്താഗതി എന്താണെന്ന് ചോദിച്ചാൽ, മറിയം യേശുവിൻ്റെ അമ്മയാണ്, അതുകൊണ്ട് മറിയം ഒരു ഉത്തമയായ സ്ത്രീയാണ്, അതുകൊണ്ട് മറിയത്തിന് അങ്ങനെ ഒരു സ്ഥാനം കൊടുത്താൽ മതി, അല്ലാതെ മറിയത്തിന് ശ്രേഷ്ഠമായ ഒരു സ്ഥാനം കൊടുക്കേണ്ടതില്ല. മറിയം സ്തുതിക്ക് യോഗ്യമായിട്ടുള്ള ഒരു സ്ഥാനം മറിയത്തിന് കൊടുക്കേണ്ടതില്ല എന്നൊരു വാദഗതിയായിരുന്നു അവർക്കുണ്ടായിരുന്നത്. എന്നാൽ കത്തോലിക്ക സഭ പ്രിയപ്പെട്ടവരെ മറിയത്തെ വിളിക്കുന്നത് ശ്രേഷ്ഠമായ സ്ഥാനം കൊടുത്തുകൊണ്ട് സ്തുതിക്ക് യോഗ്യയായ കന്യകയെ എന്നാണ് കത്തോലിക്ക സഭ മറിയത്തെ വിളിക്കുന്നത്.
അപ്പോൾ ചിലവർ ചിന്തിക്കുന്ന ഒരു ചിന്തയാണ്, സ്തുതിയും ആരാധനയും ദൈവത്തിനു മാത്രമല്ലേ? ഇത് തിരിച്ചറിയണം പ്രിയപ്പെട്ടവരെ. ആരാധനയും സ്തുതിയും ദൈവത്തിനു മാത്രമാണ്. എന്നാൽ വിശുദ്ധർക്കും മറിയത്തിനുമുള്ള കാര്യമാണ് വണക്കവും ബഹുമാനവും. അപ്പൊ ത്രിയേക ദൈവത്തിന് ദൈവമക്കൾ കൊടുക്കുന്ന ആരാധന, സ്തുതി, അത് ത്രിയേക ദൈവത്തിന് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. ആ കൊടുക്കുന്നതിന് നമ്മൾ വിളിക്കുന്ന പേരാണ് ലാട്രിയ എന്ന്. എന്നാൽ വിശുദ്ധർക്ക് കൊടുക്കുന്ന വണക്കം, ആ വണക്കത്തിന് പറയുന്ന പേരാണ് ധൂളിയ. ഇത് രണ്ടുമല്ല പരിശുദ്ധ അമ്മയ്ക്ക് കൊടുക്കുന്നത്. പരിശുദ്ധ അമ്മയ്ക്ക് കൊടുക്കുന്നത് ശ്രേഷ്ഠമായിട്ടുള്ള വണക്കമാണ്, ഉന്നതമായിട്ടുള്ള വണക്കമാണ്. എന്ന് വെച്ചാൽ വിശുദ്ധരെക്കാൾ കൂടുതൽ ശ്രേഷ്ഠമായ വണക്കമാണ്. അതുകൊണ്ട് അതിന് കൊടുക്കുന്ന പേരാണ് ഹൈപ്പർധൂളിയ. എന്ന് വെച്ചാൽ ഒന്നും കൂടി ശ്രദ്ധിക്കണമേ, ആരാധനയും സ്തുതിയും കൊടുക്കുന്നത് ദൈവത്തിന്, ത്രിയേക ദൈവത്തിന്, അതിന് ലാട്രിയ എന്ന് പറയുന്നു. അതിനുശേഷം അടുത്ത സ്ഥാനം കൊടുക്കുന്നത് പരിശുദ്ധ അമ്മയ്ക്ക്. അത് ശ്രേഷ്ഠമായ വണക്കമാണ്, ഉന്നതമായ വണക്കമാണ്, അതിന് പറയുന്ന പേരാണ് ഹൈപ്പർധൂളിയ. അതിനുശേഷം നമ്മൾ അടുത്ത് കൊടുക്കുന്ന വണക്കം, ബഹുമാനം കൊടുക്കുന്നത് യൗസേപ്പിതാവിനാണ്. ഇതിന് പറയുന്ന പേരാണ് പ്രോട്ടോധൂളിയ. അതിനുശേഷം നമ്മൾ വിശുദ്ധർക്ക് ബഹുമാനവും വണക്കവും കൊടുക്കുന്നു, അതിന് പറയുന്ന പേരാണ് ധൂളിയ. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഒരിക്കലും ആരാധനയല്ല പരിശുദ്ധ അമ്മയ്ക്ക് കൊടുക്കുന്നത്. ഏറ്റവും ശ്രേഷ്ഠ, ഒരു മനുഷ്യന് ഈ ഭൂമിയിൽ വെച്ച് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും ഉന്നതമായിട്ടുള്ള വണക്കം, ബഹുമാനം, ആദരം, ഇതാണ് പരിശുദ്ധ അമ്മ മാതാവിന് ഓരോ ദൈവമക്കളും കൊടുക്കുന്നത്. അത് പരിശുദ്ധ അമ്മ അർഹതപ്പെട്ടതാ. അമ്മയ്ക്കതിനുള്ള അർഹതയുണ്ട്. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ ഞാൻ 10 കാര്യങ്ങൾ പറയാം. പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായിട്ടുള്ള 10 കാര്യങ്ങൾ. ഒന്നാമത്തെ കാര്യം, ഗബ്രിയേൽ ദൂതൻ ഈ മറിയത്തെ അഭിവാദനം ചെയ്യുന്നുണ്ട്. എങ്ങനെയാ അഭിവാദനം ചെയ്യുന്നത്? ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി. നമ്മൾ പരിശോധിച്ച് നോക്കി, ഈ ലോകത്തിൽ മറ്റാർക്കെങ്കിലും ഏതെങ്കിലും ഒരു സ്ത്രീയുടെ മുമ്പിൽ ദൂതൻ ചെന്നിട്ട് ഇതുപോലെ പറഞ്ഞിട്ടുണ്ടോ, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി എന്ന്? പ്രിയപ്പെട്ടവരെ, അത് മറിയത്തിന് മാത്രമാ, അത് മറിയത്തോട് മാത്രമാ ചെയ്തിട്ടുള്ളൂ. രണ്ടാമതായിട്ട് ചിന്തിച്ച് നോക്കിക്കേ, ദൈവസന്നിധിയിൽ ഈ ദൂതൻ വന്ന് പറയുവാണ്, ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ ലോകത്തിൽ ദൂതൻ പോയിട്ട് ഒരു മനുഷ്യന്റെ മുമ്പിൽ ഇതുപോലെ പറഞ്ഞിട്ടില്ല, ഒരൊറ്റയാളുടെ മുമ്പിൽ, അത് മറിയത്തിന്റെ മുമ്പിലാ. മൂന്നാമതായിട്ട് കാണാനായിട്ട് പറ്റും, അത്യുന്നതന്റെ പുത്രന്റെ മാതാവാകാൻ താൻ പോകുന്നു എന്ന് മറിയത്തിന് ഉറപ്പുണ്ട്, അല്ലെങ്കിൽ മറിയത്തിന് അത് കിട്ടിയിരിക്കുക. പ്രിയപ്പെട്ടവരെ, ഈ കാണുന്ന കാര്യം ഈ ലോകത്തിലെ ഏതെങ്കിലും ഒരു സ്ത്രീ കിട്ടിയിട്ടുണ്ടോ?
നാലാമത്തെ കാര്യം പരിശോധിച്ച് നോക്കിയേ, വേറെ ഏത് കന്യകയിൽ നിന്നാണ് ഒരു കുഞ്ഞ് ജനിച്ചിരിക്കുന്നത്? പ്രിയപ്പെട്ടവരെ, ഇത് മാതാവിൽ നിന്ന് മാത്രമാ, മറിയത്തിൽ നിന്ന് മാത്രമാ. മറ്റൊരു കാര്യം, അഞ്ചാമത്തെ കാര്യം നോക്കിയേ, ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള പുസ്തകം വായിച്ചു നോക്കുമ്പോൾ മറിയത്തെക്കുറിച്ച് എത്രയോ വട്ടമാണ്, എത്രയോ സ്ഥലങ്ങളിലാണ് പ്രതിപാദിച്ചിരിക്കുന്നത്. വേറെ ആരെക്കുറിച്ച്, ഏത് സ്ത്രീയെക്കുറിച്ചാണ് ഇതുപോലെ പറഞ്ഞിരിക്കുന്നത്? ആറാമത്തെ കാര്യം പരിശോധിച്ച് നോക്കിയേ, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരുമെന്ന് യേശുവിൻ്റെ ജനനത്തിൻ്റെ മുമ്പിൽ പറഞ്ഞിരിക്കുന്നത് മറ്റാരുടെ മേൽ അല്ല, അത് പരിശുദ്ധ മറിയത്തിൻ്റെ മേൽ മാത്രമാണ്. ഏഴാമത്തെ കാര്യം പരിശോധിച്ച് നോക്കിയേ, സകല തലമുറകളും നിന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. ഇത് പറഞ്ഞിരിക്കുന്ന ആരാ? പ്രിയപ്പെട്ടവരെ, ഇത് മറിയത്തെക്കുറിച്ച് മാത്രമാ പറഞ്ഞിരിക്കുന്നത്. എട്ടാമത്തെ കാര്യം പരിശോധിച്ച് നോക്കിയേ, സൂര്യനെ ഉടയാടയായും ചന്ദ്രനെ പാദപീഠമാക്കാൻ അനുവാദവും അധികാരവും കിട്ടിയിരിക്കുന്ന ഏക വ്യക്തി അത് മറിയം മാത്രമാണ്. ഒൻപതാമത്തെ കാര്യം പരിശോധിച്ച് നോക്കിയേ പ്രിയപ്പെട്ടവരെ, വേറെ ഏതെങ്കിലും മനുഷ്യരോട് സാത്താൻ നിതാന്തമായിട്ടുള്ള ഇതുപോലെ യുദ്ധത്തിന് ഇറങ്ങിപ്പുറപ്പെട്ടോ? പത്താമത്തെ കാര്യം നോക്കി, ഏത് സ്ത്രീയുടെ മക്കളോടാ സർപ്പം ഇതുപോലെ യുദ്ധം ചെയ്യുന്നത്? പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് അച്ഛൻ പറഞ്ഞ് പരിശുദ്ധ മറിയം ശ്രേഷ്ഠമായ വണക്കത്തിന് യോഗ്യമായ സ്ത്രീയാ. ആ സ്ത്രീയാ. ഇത് വിശുദ്ധര് പറയുന്ന കാര്യമാ, ഇത് മാലാഖമാര് പറയുന്ന കാര്യമാ. പ്രിയപ്പെട്ടവരെ, സ്വർഗത്തിലെ കാര്യത്തെക്കുറിച്ച് പറയുന്ന ഇപ്രകാരമാണ്, സകല മാലാഖമാരും എപ്പോഴും മറിയത്തെ വണങ്ങിക്കൊണ്ടിരിക്കുക. എന്നിട്ട് പറയുവാണ്, വിശുദ്ധ ബൊനവെഞ്ചർ പറയുന്ന കാര്യപ്രകാരമാണ്, സ്വർഗത്തിലുള്ള സകല മാലാഖമാരും പരിശുദ്ധ പരിശുദ്ധ പരിശുദ്ധയായ മറിയമേ, ദൈവാംബികയെ, കന്യകയെ എന്ന് നിരന്തരം ഉരുവിട്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണെന്ന്. എന്നിട്ട് പറയുവാണ്, ബൊനവെഞ്ചർ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്, സ്വർഗത്തിലെ സകല മാലാഖമാരും മറിയത്തിൻ്റെ മുമ്പിൽ എപ്പോഴും എപ്പോഴും പ്രണമിച്ചുകൊണ്ട് മറിയമേ സ്വസ്തി എന്ന് കോടാനുകോടി പ്രാവശ്യം ഇപ്രകാരം പറഞ്ഞുകൊണ്ടിരിക്കുക. മാലാഖമാര് മറിയത്തിൽ നിന്നൊരു ആജ്ഞ കിട്ടി ഒരു ബഹുമാനം കിട്ടാനായിട്ട് അവർ നിരന്തരം പരിശ്രമിക്കുക. അതുകൊണ്ട് വിശുദ്ധ ആഗസ്തീനോസ് പറയുന്ന കാര്യപ്രകാരമാണ്, സ്വർഗീയ സൈന്യങ്ങളുടെ രാജകുമാരനായ വിശുദ്ധ മിഖായേൽ, ആ മിഖായേൽ പോലും മറിയത്തെ ഏറ്റവും തീഷ്ണതയോടെ ബഹുമാനിക്കുന്നു, മറ്റുള്ളവരെ കൊണ്ട് ബഹുമാനിപ്പിക്കാൻ പ്രേരണ കൊടുത്തുകൊണ്ടിരിക്കുക. ആകയാൽ എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, മാലാഖമാരും സ്വർഗവാസികളും വിശുദ്ധരും ഒന്നുപോലെ ഈ മറിയത്തെ സ്തുതിക്കുക. അതുകൊണ്ട് നമുക്കും മറിയത്തിന് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളൊരു സ്ഥാനം കൊടുക്കാം, ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളൊരു ബഹുമാനം കൊടുക്കാം. മറിയം സ്തുതിക്ക് യോഗ്യയായ കന്യകയാണ്. അതുകൊണ്ട് ഈ സ്തുതിക്ക് യോഗ്യയായ കന്യകയെ നമുക്കും ബഹുമാനിക്കാം, ആദരിക്കാം, വണങ്ങാം. അതും ഏറ്റവും ശ്രേഷ്ഠമായിട്ട്, ഏറ്റവും ഉന്നതമായിട്ട്. അതിനുള്ള കൃപാവരം പരിശുദ്ധിയമ്മ ഇന്നേ ദിവസം നമുക്കെല്ലാവർക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.